ഈ ഓടി നടക്കുന്നതാണ് നമ്മുടെ താറാക്കുട്ടന്മാർ. അകത്തോട്ടുണ്ട്, അവിടെ ഇവിടെയുണ്ട്, കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മോനെയും കൊണ്ട് ആശുപത്രി പോയില്ലേ, അതേ ദിവസം തന്നെ എടുക്കുന്നതാണ് വേറെ വീഡിയോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ അജിതയ്ക്ക് കൊടുത്തേക്കുന്ന അക്കോമഡേഷൻ ഈ ഏരിയ എല്ലാം കൂടെ കാണിച്ചു തരാവേ. എന്താണ് ചെറിയ സെറ്റപ്പ്, ഇനി അതിനെ ആരും കുറ്റപ്പെടുത്തിക്കൊണ്ട് വരല്ലേ. നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു അടുക്കളയില്ല, അപ്പോൾ പുറത്തോട്ട് അടുക്കളയ്ക്ക് വരെ ഷീറ്റിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുക. ദയവ് ഏത് കുറ്റം പറയല്ലേ, ഇവിടെ ഉണ്ടായിരുന്നൊരു അക്കോമഡേഷൻ തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിലാണ് അജയ് നിന്നതും. ഇങ്ങോട്ട് നോക്കി, ഒന്ന് ചിരിച്ചാൽ എന്തേലും പ്രശ്നമുണ്ടോ? നന്ദൂട്ടനൊന്ന് ചിരിച്ച് കാണിച്ചേ. നന്ദൂട്ടാ ഒന്ന് ചിരിച്ച് കാണിച്ചേ. അയ്യ, ഞങ്ങളുടെ ചിരി അടിപൊളി ചിരിയല്ലേ.
ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചൊട്ടിക്ക് വാവേ, കുഞ്ഞാവേ, ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചൊട്ടിക്ക്. അതാകുമ്പോ ഒട്ടിക്കുന്ന അനുസരിച്ച് അങ്ങോട്ടും അങ്ങോട്ട് മാറ്റിയാ മതി.
ഒട്ടിക്കത്തില്ല അജിതേ, ന്യൂസ് പേപ്പർ വിരിക്കും തറ മൊത്തം, എന്നിട്ട് വെള്ളം തളിക്കും, എന്നിട്ട് ഇതിൻ്റെ പുറത്തങ്ങിടത്തേ ഉള്ളൂ. അതിൽ അതങ്ങ് പറ്റി പിടിച്ചടക്കും, പോകത്തില്ല.
ആണോ?
അങ്ങനെ ആയിട്ടിരുന്നു നമ്മൾ, നമ്മുടെ വീട്ടിലും അങ്ങനെയായിരുന്നു.
ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഫുള്ള് ഇറക്കണം.
ആ, അതിറക്കാനാ.
നമ്മട്ടാ ആ പേരല്ല, ആ പേരാണ്.
അവിടെ മൊത്തം ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാടുമൊക്കെ പറിച്ച്
മൊത്തം തന്നെ അവിടെ നിറയ്ക്കാനേ പറ്റത്തു.
എല്ലാ സാധനങ്ങളും അതിനകത്തുനിന്ന് ഇറക്കണം, ആ റൂമിൽ നിന്ന് ഇറക്കണം. അപ്പോൾ അതിൻ്റെ പുറകിൽ ഇപ്പം മണിയണ്ണനൊക്കെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഇരിക്കുന്ന പായും സാധനവും എല്ലാം ഇപ്പോൾ അവിടെ ഇവിടെ നിന്ന് ഇറക്കിയിട്ട് വെച്ചേക്കുന്ന തറയെ ഷീറ്റ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഷീറ്റ് ഒട്ടിച്ചിട്ട് ഞാൻ അകത്തേ കാണിച്ചു തരാം. തന്നെ ഇയാളെ ഞാൻ എവിടെയോ കണ്ട പോലെ.
കണ്ടോ പരിചയം?
ഇത് ഫോണെടുക്കുമ്പോൾ ചിരിയാ ഒരുത്തി. അവൾക്ക് മനസ്സിലായി ഫോട്ടോയാന്ന് കാണിച്ചു കൊടുത്ത്
ആ
മിടിക്കുക.
ആണോ ചിരിക്കും? നമ്മള് ഞങ്ങള് ചിരിക്കുന്നില്ലല്ലോ.
വീടുള്ള ചിരിക്കും. ആ, നിങ്ങളും ചിരിക്കും.
ഞങ്ങൾ
നിങ്ങൾ ചെറിയ ഇടയ്ക്കേ ഉള്ളൂ, വലിയ ഗമ്യ.
ഇല്ല, കാര്യം പറയും.
ഏതേലൊക്കെ പറയത്തില്ലേ
പറയും.
പൊന്ന്, എന്തേലും ഒന്ന് പറ.
അമ്മ ചേട്ടന് വിട്ട്
ചേട്ടാ ചേട്ടാന്ന് വിളിക്കും, അമ്മാന്ന് വിളിക്കും, ചേച്ചിന്ന് വിളിക്കും.
ആ ഹാ ഹാ
അമ്മ ചേട്ടന്
ആ അല്ലു അല്ലുവേ,
അല്ലോ.
അല്ലു ആയോ?
അല്ലു വീട്ടിൽ വിളിക്കുന്ന പേര് അല്ലു പെണ്ണേ, അല്ലുവേ, ബാ ബാ.
മുട്ടയിലഴിഞ്ഞു വരുമോ? ഇങ്ങനെ എണീറ്റ് നടക്കുന്നുണ്ട്.
നടന്നു വരും.
ആ, ഒരു വയസ്സ്.
ഇവിടെ കാണുന്നില്ലല്ലേ? ഇവിടെ മൊത്തം നടത്തയാ നടത്തേ മണ്ടേ കയറി ഇരിക്കൊക്കെ നിരങ്ങൊക്കെ തന്നെ.
ആ ആ
അല്ലുവേ നീ ബാ, കല്ലെടുത്ത് കാലിടല്ലേ, ബാ ബായോ.
നന്ദൂട്ടനൊന്ന് ചിരിച്ചേ. നന്ദു ഫോട്ടോയ്ക്കൊന്ന് ചിരിച്ചേ.
ഏ അല്ലു പെണ്ണേ, അല്ലുവേ, അല്ലുവിന്റെ വീട് ശരിയാക്കുക.
അല്ലു ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. ഏ,
എടുത്തോണ്ട് വാ.
കല്ലും എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ആ ആ ആ ആ
ആ എടുക്കണ്ട എടുക്കണ്ട.
എടുക്കില്ല, രണ്ടുപേരൂടെ വീഴും.
ആ
പറക്കുന്ന കല്ല് എണീറ്റ് നിന്ന് എറിയുന്നേ.
വാ, എഴുന്നേറ്റ് വാ.
ഒന്ന് നടന്നേ.
ഇവൻ നടക്ക്, നല്ല നിരപ്പാണെങ്കിൽ നടക്കും, ഓടി ഓടി നടക്കും.
ആ,
ബായ്.
സൈക്കിൾ മേടിച്ചില്ലല്ലോ നിങ്ങൾക്ക് ഉരുട്ടി കളിക്കാൻ.
അത് മേടിക്കണം. ആ എന്തേലും വെച്ചോളൂ. വേണ്ട എണീറ്റ് നിൽക്കുന്നു. ഹലോ ഹലോ, എന്നാ അല്ലു ആണോ? അല്ലു ആളാം ഇത് എനിക്ക് കുറേ കല്ല് പറക്കി തരുന്നുണ്ട്. തന്നതൊക്കെ തിരിച്ചു മേടിക്കുവാണോ നീ? എടുത്ത് വെക്കുക, തിരിച്ചിടുക. ഒരുത്തി വെക്കുക, മറ്റുള്ള തിരിച്ചിടുക.
അല്ലുവേ, അല്ലു പെണ്ണേ, അല്ലുവേ, അല്ലൂസേ, അല്ലു,
ഓ ഒന്നോ thank you. അല്ലുവേന്ന് വിളിക്കുന്നു. ഒരു ചിരിയൊക്കെ വരുന്നുണ്ടോണ്ട് ചിരിച്ചേ.
അല്ലുവേ.
അമ്മായി അമ്മായി പുട്ടി തരുവാ.
എന്താ?
പുട്ടി തരുവാ. കുഞ്ഞ പുട്ടി പാട്ടി തരുവാ.
ആ പറക്കി തരുവാ. ആ
കുറച്ച് ദിവസം ആകുമ്പോ പഠിക്കും.
എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലതേ ഉള്ളൂ മനസ്സിലാവാത്തെ.
അയ്യോ, പൊടി
മതി വാരിയത്.
കുപ്പല.
കൊപ്പമല്ലെന്നല്ല, കൊപ്പമുണ്ട്.
കൊപ്പമുണ്ട്. അതെ, കൊപ്പമില്ല.
പുട്ടാണ്.
തുമ്മും, അച്ചി വെക്കും.
അല്ല, പുട്ട.
പൊടി പൊടി
സൂര്യ.
സിമന്റ് പൊടിയാ, ചൊറിയും.
എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ എപ്പോൾ ചോദിച്ചാലും പറയും പുട്ടാന്ന്. എന്താ കഴിച്ച? പുട്ട്.
ഫുഡ് കഴിച്ചെന്നല്ല പറയുന്നത്.
ഫുഡാണോ? ആ അതാണോ ഈ പുട്ട്?
ആ, അല്ല പുട്ടെന്നല്ല, ഫുഡ്.
ആ
പുട്ട്.
പക്ഷെ അവക്ക് അങ്ങനെ പുട്ട് പുട്ടെന്നേ വരുന്നുള്ളൂ. പക്ഷെ പുള്ളിക്കാരത്തി പറയുന്നത് എന്തുവാ?
പട്ട. ഇത് പട്ട.
ഫുഡ് കഴിച്ചെന്ന്.
ഇത് പറ്റാ?
പട്ട.
കല്ല് കല്ല് കല്ല്
എന്നിട്ട് പട്ട നിൽക്കുന്നുണ്ട്.
കല്ല്.
പൈസയാണോ? ആ എന്നാ പൈസ ഇങ്ങതാ. പൈസയാന്ന്.
ഇത് പട്ട.
ആ ഇട്.
എന്റെ അയ്യോ
അല്ല, പട്ടനെ
ആ, എല്ലാം പൈസയാണേ.
തലയിൽ.
ആ എൻ്റെ ഉടുപ്പേലുമായി.
ഇങ്ങോട്ട് വെക്കണം. നമ്മത്തെ ആ പട്ട ആനൂടി തന്നും.
വേണ്ട വേണ്ട. എന്ത്ര ദേഷ്യത്തിൽ നോക്കുന്നേ?
ഉണ്ട്.
മേടിക്കാത്തോണ്ടാണോ?
ഇത് ഓൾറെഡി
ഇതെങ്ങനെ ഇതുണ്ടോ?
അത് അടുക്കള.
അതേ സൈഡിലേക്ക് ഇങ്ങോട്ട് വാ, കട്ടിലടിയിലേക്ക് വാ. അവിടെ പിടി, ഇങ്ങോട്ട്
നീളക്കൂടലാണോടാ? നീളം കൂടലാ?
നിലത്ത് പ്രശ്നമില്ല.
മടക്കട്ടെ എന്നല്ലേ?
മണിയണ്ണൻ്റെ ഐഡിയയിലാണ് ഇന്ന് അടുക്കള പണിയുന്നത്.
നീ നിലത്ത് വെച്ച് ചുരുട്ടി ചുരുട്ടി വേണം. അവിടെ വെക്ക്. വലിക്കാതെ ചുരുട്ടും.
തന്നെ പോന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചുരുട്ടി ചുരുട്ടി കയറുക.
അപ്പൊ പിന്നെ അത്ര ഇതാവൂല.
ഇറക്കമായിട്ട് കിട്ടുന്നില്ല.
എന്നാ കയറ്റം കയറി വാ
നീ കയറി കയറിയോ?
നന്ദൂട്ട, ഇപ്പുറവാ
ഇങ്ങോട്ട് വാ നന്ദു, ഇങ്ങോട്ട് കയറാ.
മതി മതി മതിയോ? നീ പോ.
നന്ദു ഇങ്ങോട്ട് കയറാ.
ആയിട്ടില്ല, നീ റെഡിയാ.
നന്ദൂട്ട, ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാ. വന്നേ. അപ്പൊ കുഞ്ഞിങ്ങോട്ട് വരും.
വാ, ചേച്ചി തോണ്ട കയറി പോണം.
വേണോ?
ആ ആ ആ പോരട്ടെ പോരട്ടെ, ബാ. എന്തിരി ഒന്ന് കാണാൻ വിളിച്ചാ.
ഇവിടുന്ന് വലിക്കണം,
ക്യാമറ കാണിച്ച അപ്പ ചിരിയാ. കാരണം ചിരിച്ചേ.
മതി. ആ
ഇവിടുന്ന് വലിച്ചാൽ വലിച്ചങ്ങ് ഏറങ്ങ് വലിച്ചു വേറെ വലിച്ചു.
അവള് ഞങ്ങള് വലിയ കൊച്ചാ, ഇതേ വഴി കിടക്കുന്നതൊക്കെ പെറുക്കുന്നു.
കുറവാ.
വഴി കിടക്കുന്നതെല്ലാം പെറുക്കി പെറുക്കി കയറുന്നു.
കഴിഞ്ഞ സാധനം ഇനി ഇതെടുത്തോ.
കണ്ണൻ്റെ ബുദ്ധിയുണ്ട്, കണ്ണനത് ലെവൽ ചെയ്യുന്നുണ്ട്.
പണ്ടെനിക്ക് മെക്കാട്ടോണിയായിരുന്നു.
മണ്ണല്ല ഇപ്പോഴും അതൊക്കെ തന്നെയാ. നിന്നെ ഞാൻ മുതലാളിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. തറ. പിന്നെ ഇത് അജയുടെ പടം കേട്ടോ.
അതെ, നേരത്തെ അങ്ങനെ ഇരുന്നത്
അയ്യോ, എവിടെയൊക്കെ ചേച്ചിയാ മോനെ? ചേച്ചിയാന്ന്.
എങ്ങനെ ഇരിക്കുന്നത്?
ആന്റിയോ? ആന്റി അല്ലല്ലോ, അമ്മയല്ലേ?
അടിയിൽ എന്തെങ്കിലും വെക്കണ.
അതുണ്ട്, ഇതാ ഈ ഫാൻസ്.
അമ്മയല്ലേ? ആ,
അതിന് വേണ്ടല്ലോ, നാല് കാലേ
ഹലോ,
അമ്മ അതിൻ്റെ അകത്താ.
വെക്കുന്നത്.
അത് കുഴപ്പമൊന്നുമില്ല.
പിടി പിടി. ആ എന്നാ പിടി പിടി പിടി.
ആരടി ആൻറ്റി? ഏതാ ആൻറ്റി?
ആന്റി ഏതാ?
മുമ്പേ ആരായിരുന്നു?
പൊക്കടാ.
അത് ശരി, അമ്മേന്നല്ലേ വിളിച്ചത്? അല്ലേ?
എന്നാ നിന്നോട് മിണ്ടത്തില്ല, നിന്നോട് മിണ്ടത്തില്ല.
ഇതമ്മ.
ഇല്ല, ഞാൻ മിണ്ടത്തില്ല.
താഴത്തെ ആന്റി വിളിച്ച് വിളിച്ച്. ദീപ്തി അമ്മ എവിടെ? ദീപ്തി അമ്മ എവിടെ?
നിന്നോട് മിണ്ടത്തില്ല.
ചേച്ചിയമ്മ എവിടെ?
പൊക്കിയേ.
ചേച്ചിയമ്മ, ചേച്ചിയമ്മ,
അമ്മ പഴം അങ്ങോട്ട് പിടിക്കും, ബാക്കി പിന്നെ പറയാന്ന്.
അത്രേ കൂടുള്ളൂ.
ചേച്ചിയമ്മ എവിടെ?
അതങ്ങ് കഴിക്കച്ചിതേ.
ചേച്ചിയമ്മ എവിടെ?
ചോറോ കഴിക്കുന്നില്ല
ചേച്ചിയമ്മ എവിടെ? അപ്പൊ ഇതാരാ?
ഇപ്പം അങ്ങനായി. നിന്നോട് ഞാൻ മിണ്ടത്തില്ലല്ലോ.
പിന്നിട്ടില്ല.
ഞാനാ മിണ്ടാത്തേ, ഞാൻ മിണ്ടത്തില്ല,
ഞാനും മിണ്ടിയിട്ടില്ല അത്.
നീ പിന്നിട്ടില്ല.
ഞാൻ മിണ്ടത്തില്ല. ആ ഇത് ഇടയ്ക്കിങ്ങനെ പറയുന്ന നീ ഇങ്ങോട്ട് മാറാൻ. ഞാൻ മിണ്ടത്തില്ല നിന്നോടെ. ആരോ പറഞ്ഞു കൊടുത്തതാ ആൻറ്റിന്ന് വിളിക്കാം. മിക്കവാറും ഉഷയമ്മയ്ക്ക് മാറിയിട്ട് പറഞ്ഞ വല്ലതായിരിക്കും, അല്ലെ സുലുവമ്മയായിരിക്കും.
ആ, മിക്കവാറും അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് കേട്ടു പോയാ പിന്നെ അതായിരിക്കും പിന്നെ പറയുന്നത്.
ആ ഇത് കുറച്ച് മുന്നേ പറഞ്ഞാ നീ അമ്മേന്ന്.
ആ, നീ അമ്മ.
കള്ളി. കൈ കഴുകിയായിരുന്നോ?
എടാ ഈ ഗ്യാപ്പില്ലേ, ഗ്ലൂ ഇടണോ?
കൈ കഴുകിയായിരുന്നോ? ആര് കഴുകിച്ചു?
നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാം.
ഏതമ്മ?
ആ, ഇപ്പൊ കൊള്ളാം. പൊടിയൊന്ന്
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ.
തൂത്തുവാരുന്നു.
അത്
ഇത് കുഞ്ഞാവയുടെ അനിയൻ കണ്ണാപ്പി.
ആ.
കണ്ണന്റെ, അതായത് വിഷ്ണു, കണ്ണന്റെ അമ്മയാണ് ഉഷയമ്മ.
ആ.
എൻ്റെ മാതാശ്രീയാണ് സുലുവമ്മ. അതിങ്ങനെ ഇതാരാ അറിയത്തില്ലേ? ഒന്ന് പിന്നല്ല. ഇത് ദീപ്തിയമ്മ, അത് അജിതയമ്മ, ഇത് ദീപ്തിയമ്മ.
പേരാണോ?
അല്ല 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 അല്ല,
അമ്മേ. കൈ തന്നെ, കൈ തന്നെ.
അതെന്തായാലും കൈ വെച്ചിച്ച് എന്താ കണ്ണടച്ച് കാണിക്കുന്നേ?
ആ, അതോടെ വാക്ക് പറയല്ലേ.
എന്താ നിന്റെ പച്ചനം പറഞ്ഞു?
അല്ല, ചോറ് മറ്റേ കാക്കയ്ക്ക് കൊടുക്കാന്ന്
പറ.
പോവല്ലേ പറ.
പറഞ്ഞു.
ഏ ചന്തുവോ?
നന്ദു, നന്ദു എന്താ നന്ദുവിൻ്റെ പച്ചനം?
നന്ദു, നന്ദുവിനോട് കളിക്കാൻ പോകുന്നുണ്ടോ?
നീ തണ്ടൂന്നൊക്കെ പറയും, പക്ഷെ കേക്കണ്ടത് നന്ദൂന്നാ.
നന്ദുവിനോട് കളിക്കാൻ പോകുന്നുണ്ടോ?
എന്താ നന്ദുവിൻ്റെ പച്ചനം? പേപ്പർ, പേപ്പർ,
അല്ല, ആ പേപ്പറാണോ?
ആ പേപ്പർ.
എന്നെ അമ്മേന്ന് വിളിച്ചോണ്ടിരുന്ന കൊച്ചാ ദേ ഇരിക്കുന്നേ.
ഇപ്പൊ വന്നപ്പോ ആന്റിയായി.
ആരോ ഒന്ന് പറഞ്ഞു കൊടുത്തു അമ്മയല്ലാതെ ആന്റിയാന്ന്. അപ്പൊ തുടങ്ങി എന്നെ ആന്റി ആന്റി എന്ന് വിളിച്ചോണ്ടിരിക്കുക. വേണ്ടതിനും വേണ്ടതിനൊക്കെ ആന്റി എന്ന് വിളിക്കുക. ഇതാരാ?
സംസാരത്തിൽ
നന്ദുട്ടത് ആരാ?
ആന്റി അല്ല, ദീപ്തിയമ്മ.
നന്ദുട്ടാ, നന്ദുട്ടാ അതാരാ?
ആരാ? ദീപ്തിയമ്മ.
അല്ല മാറി.
എല്ലാം മാറിയോ?
എല്ലാം.
എന്താ ദേഷ്യം എന്തുവാ? എന്താ ദേഷ്യം എന്തുവാ?
നന്ദുട്ടത് ആരാ? അതാരാ? ആരാ അത്?
അല്ല അറിയത്തില്ല.
എല്ലാം അറിയത്തില്ല, ഇനി പ്രശ്നമില്ലല്ലോ.
ആ, ഇനിയിപ്പോ അറിയത്തില്ല.
അറിയത്തില്ലെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. മറ്റേതൂടെ നിർത്തി തുടങ്ങിക്കോ.
ഇതിലെ ഏറ് കളഞ്ഞിട്ട് വേണം
ആ,
അടുത്ത് വയ്ക്കുക.
അളന്നോണ്ടാണല്ലോ പോയത് 17 അടി. പിന്നെ കറക്റ്റായിരിക്കും.
പൊടിക്ക് ചിലപ്പോൾ കുറവുണ്ടാകുമെന്ന് തോന്നുന്നു.
ഇത്തിരി കുറവുണ്ടോ?
ഓ ഇല്ല.
കറക്റ്റ് നോക്കാച്ചിട്ട് അളവിൻ്റെയാ നോക്കിയേ, കിറു കൃത്യം.
ആണല്ലേ? എഴുപത്തില്ല.
ഹലോ, ആ അതായിരുന്നു പണിഞ്ഞോ? കറണ്ടില്ല. പണിഞ്ഞു പണിഞ്ഞു.
ആ, ഞാനെടുത്ത് വെച്ചോളാം. ഓ, സന്തോഷമായി.
രണ്ടു വാക്ക് പറയുന്നോ?
എനിക്കല്ല നിർബന്ധം, അപ്പൂനായിരുന്നു. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു ഇത് തറ പോലത്തെ അത് വേണം, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പിന്നെ പൊടിയൊക്കെ, ആ അത് ആ പൊടി.
ആ, അല്ലല്ലോ, അവൻ്റെ കാല് പൊടി തുടരുതെന്ന് പറഞ്ഞു.
അപ്പം ഇതാകുമ്പോൾ പൊടിയും കിട്ടത്തില്ല. ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ തന്നെ, അവിടെ തന്നെ ഒട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഒട്ടിച്ചിട്ട് എന്നാ ചെയ്യാനാ. അപ്പം ഇതാകുമ്പോൾ പുള്ളിക്കാരൻ അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞത്.
ആ ആ ആ ആ
അതുകൊണ്ട് അവൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം.
അതെ,
അങ്ങോട്ട്
രണ്ടലമാരി ഇവിടെ.
രണ്ടെണ്ണം ഒരുമിച്ച് വെക്കാം.
ആ അയ്യോ അയ്യോ അയ്യോ, ഇതാരാ?
ടേബിൾ ഇങ്ങോട്ട് എടുക്കാം.
ഇതേത് കുഞ്ഞാ?
ഇതൊക്കെ നമ്മള് വെളിയിൽ മാറ്റത്തില്ലയോ? ആ അടുക്കള ശരിയാവില്ലേ? ഇത് ഇതൊക്കെ പുറത്തോട്ടങ്ങ് മാറ്റും.
ആ അന്നേരം ഇത് പുറത്തേക്ക്
പിന്നെ ഫുള്ള് കർട്ടനുണ്ട്.
അവിടെ ഒട്ടിക്കാൻ അറിയാമോ? എങ്കിലും ഒന്നെടുത്ത് എന്തേലും ആവശ്യം വരും.
ആ
പുറത്തേക്ക് എടുക്കാൻ
നോക്കാം, നമുക്ക് അത് അവിടെ ഒട്ടിക്കണ്ട. ഇനിയിപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ ഒട്ടിക്കാം. ഇനി ഒട്ടിക്കണ്ട.
ആ ഇനി അടുക്കള എന്റെ പൊക്കം ഇത് മതിയോ നോക്കിയേ.
ആ ബാ ബാ ബാ.
വരുവാ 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 വരുവാ.
ഹലോ ജൂനിയർ, കണക്ട് ചെയ്തിട്ടില്ല, ഇരുന്ന് പണിയണ്ട.
ഞാൻ ഇതങ്ങ് വയറ് വലിച്ചു വാരി ഇടരുതേ.
ഗ്യാസിൻ്റെ ഇത് അങ്ങോട്ടേക്കാം അല്ലേ?
പക്ഷെ സ്ഥലമുണ്ട്, അത്യാവശ്യം സ്ഥലമുണ്ട്, എല്ലാ കാര്യവും ഇരുന്നോളൂ.
ഇതിനുള്ളിലിട്ടായിരുന്നോ?
ആ ആ പോട്ടെ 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 പോട്ടെ.
തേപ്പെടുത്താ
മാറി മാറി.
അത്
സാധനങ്ങൾ
ആരും തേപ്പെടുത്താ ഇവിടുന്ന്.
ഇല്ല.
മണിയണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഫോൺ കൊണ്ട് എനിക്ക് ഒരു ഉപകാരമില്ല. ഇവിടെ ഇരുന്നോ.
ഫോൺ നമുക്ക് എന്തെങ്കിലും ആക്കാം, അതിൽ റേഞ്ച് ആവുന്നില്ല.
അത് ആ കടയിലൊന്ന് സീറ്റോട് കൊടുത്താൽ മതി.
ആ ഇല്ലേ പഴയ ഫോൺ നോക്കട്ടെ ഞാൻ, പുതിയ ഒരെണ്ണം അല്ലേ, എന്താ റേറ്റ് എന്ന് നോക്കാം.
നിൽക്കാം
ആ സിമ്മിൻ്റെ പ്രശ്നം ഉണ്ടോ? സിമ്മ് മാറ്റേണ്ട.
അല്ല, BSNL ആണ് അവിടെ ഏറ്റവും കൂടുതൽ കിട്ടത്തുള്ളൂ. പക്ഷെ ഈ ഫോണിൽ അവിടെ പിടിക്കുന്നില്ല.
അവിടെയും കിട്ടുന്നില്ലായിരുന്നു.
ആ അവിടെയും പിടിക്കുന്നില്ല ഫോണിൽ.
ചേർത്തിട്ടോ അല്ല
ചേർത്ത് ഈ ഇത് കുറച്ച് ഈ കട്ടിൽ കുറച്ചുകൂടെ അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇടയ്ക്ക് വീഴും. നീ ഇങ്ങോട്ട് ഈ സാധനത്തിന്റെ കാവൽ.
ഇതെന്ത് ചെയ്യണമെന്നറിയാമോ? ഫാന് സ്വിച്ച് ബോർഡും ഈ മൂന്നറ്റത്തുനിന്ന് സൈഡ് വിട്ടിട്ട് വെക്കണം.
ആ
അതാകുമ്പോൾ അവളുടെ വിരലെത്തത്തില്ല. അവൾ വിരലിട്ട് തപ്പല പണിയാണ് അവളുടെ.
ഇതെവിടെയായിരുന്നു കണക്ട് ചെയ്തോണ്ടിരുന്നെ?
TV വെക്കാൻ നേരത്തെ ഇവിടുന്ന് ചെറിയൊരു ഇങ്ങനെ ഒരു എന്താ തട്ട് പോലെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഈ ഇതിൻ്റെ ബോർഡൊക്കെ വെച്ചാൽ മതി.
ആ ആ പറയാം. ആ ആ
ബോർഡും അതിൻ്റെ കണക്ഷനൊക്കെ അതിൽ കൊടുത്താൽ മതി.
ആ അങ്ങനെ അങ്ങനെ ചെയ്യാം.
അപ്പം പ്രശ്നമില്ല. ആ അതാകുമ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് പ്രശ്നവും വരത്തില്ല, ഇവിടെ പിടിക്കത്തുമില്ല.
അതിൽ കൊടുത്തു.
ആ ഇവളെ ഉറക്കി തരും പാല് കൊടുത്ത്. ആ സ്ഥലം ഒന്ന്
ഓ
അതിന് സ്വിച്ച് എവിടെയാ?
നോക്കിയിട്ടേ.
രാവിലെ ഒന്ന് ഉറങ്ങി എണീറ്റതാ.
എന്റെ സ്വിച്ച് എവിടെയാടാ?
അതിൻ്റെ സ്വിച്ച് ഇവിടെ, അത് ഇവിടെ ഒരു കട്ടർ കഴിഞ്ഞ കട്ടർ മെഷീൻ കഴിഞ്ഞെന്ന് ചോദിച്ചാൽ
ആ ഏയ് തൊട്ടല്ലോ കേട്ടോ, ഷോക്ക് അടിക്കും. മണിയണ്ണ കട്ടർ മെഷീൻ കഴിഞ്ഞോ?
6 മണി.
അല്ല, അന്നേരം മഴയല്ലായിരുന്നോ, ചൂടില്ലല്ലോ.
അടുക്കള പണിയാണ്, അടുക്കള പണി.
മതിയോ ഹൈറ്റ്?
ആ മതി.
ഓ ദേ നിൽക്കുന്നു. ഇനിയും കൈ പൊക്കിയാലും എത്തൂല ആൾക്ക്.
കുഴപ്പമില്ലല്ലോ.
ആ ഇത് മതി, ഇത് മതി.
ഇങ്ങോട്ട് വാ മോനെ.
ഇതിനകത്ത് ഇനി എന്ത് ചെയ്യാനാ മണിയണ്ണ?
ഇനി അത് കട്ട പറക്കി വെക്കുക.
കട്ടവെക്കി പൊക്കും കുറച്ച്.
നമ്മൾ പഴയ കട്ടേ പറക്കി കുറച്ച് അകത്ത് മണ്ണിടുക.
ആ
എന്നിട്ട് രണ്ട് ഒരടുപ്പ്, 1 3 അങ്ങനൊക്കെയാ കണക്ക്.
ആ
മൂന്നടുപ്പ്
ആ എന്നാൽ മൂന്നെണ്ണം പോയി.
മൂന്നടുപ്പ്.
വെക്കുമ്പോ മൂന്നടുപ്പേ വെക്കാവൂ.
ആ
ഇളക്കുമ്പോൾ വേണേൽ നമുക്ക് രണ്ടെണ്ണം ഇളക്കി കളയാം എന്നാ.
ആ മൂന്നടുപ്പ്,
ഇളക്കുമ്പോൾ
അങ്ങനല്ല, മൂന്നേ വെക്കാവൂ.
ചെറിയ മൂന്നടുപ്പ്, ഒരു വലിയ അടുപ്പും രണ്ട് ചെറിയ അടുപ്പും കൂടെ.
ആ,
ആ അടുപ്പെങ്ങനെ കട്ട വെക്കുവാണോ അതോ കട്ട വെക്കുവാണോ അടുപ്പ്?
ആ കട്ട വെക്കുക. നോക്കട്ടെ നമ്മുടെ വലിയ കട്ട.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, ഈ വെള്ളം ഇങ്ങനെ ഇറങ്ങത്തില്ല?
അല്ല അങ്ങോട്ട് പോകും. ഇത് ഒരു ഓവ് പോലെ ഇവിടെ ഒരു കല്ല് വെച്ചിട്ട് ആ ഇവിടെ പൊങ്ങുന്നുണ്ടല്ലോ.
ആ ഇവിടെ പൊക്കമുണ്ടല്ലോ.
ഇവിടെ നിങ്ങളുടെ ബാലൻസ്.
ആ എനിക്കിടയ്ക്ക് പാചക കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വരാനുള്ള അടുപ്പായി.
അടുപ്പ്
ഇത് വേണമെങ്കിൽ അങ്ങനെ വെള്ളം വീഴുന്നല്ലേ.
യെസ്.
ഇവിടെ പരിപാടിയുള്ളൂ. ഇതെല്ലായിടത്തും മാറ്റിയിട്ട് അവിടെ നമ്മൾ എടുത്ത് ഇങ്ങോട്ട് വെക്കണം, ഇടണം.